പരിശുദ്ധ ഖുർആനിന്റെ പാരായണത്തിൽ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട നിയമമാണ് ഇന്നലെ പറഞ്ഞത് മദ്ദുകൾ. നമ്മൾ പറഞ്ഞു മദ് രണ്ട് വിധത്തിലാണുള്ളത്. ഒന്ന് മദ് അസ്ലിയാണ്, അതായത് ബേസിക് മദ്. ഇതിന് മദ് ത്വബഇ എന്നും പേരുണ്ട്, നാച്ചുറൽ മദ് എന്നും പറയും. ഇത് നമ്മൾ എന്താണ്, എങ്ങനെയാണ്, എപ്രകാരമാണ് എന്നൊക്കെ കഴിഞ്ഞ ക്ലാസ്സിൽ ചർച്ച ചെയ്തു. ഇനി രണ്ടാമത്തെ പാർട്ടാണ് മദ് ഫറഇ, സെക്കൻഡറി മദ്. എന്താണ് മദ് ഫറഇ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? മദ് ഫറഇ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മദ്ദിന്റെ ഹർഫുകൾക്ക് ശേഷം ഹംസയോ സുക്കൂനോ വരിക. എന്താണ് മദ് ഫറഇ? മദ്ദിന്റെ ഹർഫുകൾക്ക് ശേഷം ഹംസയോ സുക്കൂനോ വരിക. മദ്ദിന്റെ ഹർഫുകൾ ഏതൊക്കെയാണ് നമ്മൾ മുമ്പ് പറഞ്ഞിരുന്നു. അലിഫ്, വാവ്, യാ. ഏതാണ് മദ്ദിന്റെ ഹർഫുകൾ? അലിഫ്, വാവ്, യാ. ഈ മൂന്ന് ഹർഫുകളാണ് മദ്ദിന്റെ ഹർഫുകൾ. ഇതിന് ശേഷം ഹംസയോ സുക്കൂനോ വരിക, അതിനാണ് എന്ത് മദ് എന്ന് പറയുന്നത്? മദ് ഫറഇ എന്ന് പറയുന്നത്. ഈ മദ് ഫറഇ നമ്മൾ മദ് അസ്ലി പോലെ ഒരലിഫ് നീട്ടിയാൽ പോരാ, അല്ലെങ്കിൽ രണ്ട് ഹറക്കത്ത് നീട്ടിയാൽ പോരാ, അതിനേക്കാളും കൂടുതൽ നീട്ടണം, അതിനേക്കാളും കൂടുതൽ നീട്ടി ഓതണം. അത് വാജിബാകുന്ന സ്ഥലങ്ങളുണ്ട്, മുസ്തഹബാകുന്ന സ്ഥലങ്ങളുണ്ട്. അപ്പൊ മദ് ഫറഇ എന്ന് പറഞ്ഞാൽ മദ്ദിന്റെ ഹർഫുകൾക്ക് ശേഷം ഹംസയോ സുക്കൂനോ വരലാണ്. അപ്പൊ മദ്ദിന്റെ ഹർഫ് കണ്ടാൽ അതിന് ശേഷം ഹംസയാണോ സുക്കൂനാണോ എന്ന് നോക്കി നമുക്ക് ആ മദ്ദുകളെ വേർതിരിച്ചെടുക്കാം. മദ് ഫറഇയെ അഞ്ചായി തിരിച്ചിട്ടുണ്ട്. ഇന്നലെ അതിന്റെ പേരുകൾ ഞാൻ പറഞ്ഞു. മദ്ദുകളഞ്ചെന്നറിയേണം, അഞ്ചും നമ്മൾ പഠിക്കേണം, മുത്തസിൽ മുൻഫസിൽ ലാസിം ആരിദ് ലീനുമതെന്നുമറിയേണം. ഇന്നലെ പാട്ട് പാടി പഠിച്ചോ എല്ലാരും? ഇല്ല അല്ലേ? പാട്ടൊക്കെ പാടാനും പാടായിരിക്കും, പ്രായമായി. ഏതായാലും മദ് ഫറഇ അഞ്ച് വിധമുണ്ട്. ഒന്ന് മദ് മുത്തസില്, രണ്ട് മദ് മുൻഫസില്. എല്ലാവരും ഒന്ന് പറഞ്ഞേ. ഒന്ന് മദ് മുത്തസില്, രണ്ട് മദ് മുൻഫസില്, മൂന്ന് മദ് ലാസിമ, നാല് മദ് ആരിദ്, അഞ്ച് മദ് ലീന്. ഈ അഞ്ച് മദ്ദുകൾ പഠിച്ചാൽ മദ്ദിന്റെ പാർട്ട് നമ്മൾ കഴിഞ്ഞു. സാക്കിനായ നൂനിന്റെ തൻവീനിന്റെ നിയമം നമ്മൾ പഠിച്ചു, സാക്കിനായ മീമിന്റെ നിയമം പഠിച്ചു, അതിന്റെ പരീക്ഷകളൊക്കെ നടത്തി. ഇനി ഈ അഞ്ച് പാർട്ടും കൂടെ പഠിച്ചാൽ അതിന്റെ ഒരു പരീക്ഷ ഉണ്ടാകും മദ്ദുകളുടെ. ഇത്രയും പഠിച്ചാൽ മതി. വിശാലമാണ് ഖുർആനിന്റെ തജ്വീദ് എന്ന് പറയുന്നത്. നമ്മൾ ഇദ്ഹാർ എന്ന ഒറ്റ ഒരു ഇതെടുത്തു കഴിഞ്ഞാൽ നമ്മൾ വെറും ഇദ്ഹാർ മാത്രമാണ് പഠിച്ചത്. ഇദ്ഹാറിന്റെ തന്നെ ഒരുപാട് പാർട്ടുകളുണ്ട്, നമ്മൾ അതിലേക്കൊന്നും കടക്കുന്നില്ല. അപ്പൊ മദ്ദുകൾ തന്നെ ഇത് കൂടാതെ ഒരുപാടുണ്ട്. മദ് ബദലുണ്ട്, മദ് തഅലീമുണ്ട്, അങ്ങനെ ഒരുപാട് മദ്ദുകളുണ്ട്. പക്ഷെ പ്രധാനപ്പെട്ട മദ്ദാണ് പറയുന്നത് മദ് ഫറഇ 5 വിഭാഗം. അതിൽ മുത്തസിൽ എന്താണ്, മുൻഫസിൽ എന്താണെന്ന് ഇന്ന് പഠിക്കാം. മുത്തസില് മുൻഫസില് എന്ന് പറഞ്ഞാൽ മദ്ദിന്റെ ഹർഫുകൾക്ക് ശേഷം ഹംസ വരുമ്പോൾ ഉണ്ടാകുന്ന മദ്ദാണ് മുത്തസിലും മുൻഫസിലും എന്ന് പഠിച്ചു വെച്ചാൽ മതി. മുത്തസില് മുൻഫസില് എന്ന് പറഞ്ഞാൽ മദ്ദിന്റെ ഹർഫിന് ശേഷം ഹംസ വരുമ്പോൾ ഉണ്ടാകുന്ന മദ്ദാണ് മദ് മുത്തസിലും മദ് മുൻഫസിലും. അപ്പൊ ഇത് തമ്മിലുള്ള വ്യത്യാസം എന്താ? അതിന്റെ അർത്ഥം നോക്കിയാൽ മനസ്സിലാവും. മുത്തസിൽ എന്ന് പറഞ്ഞാൽ ചേർന്ന് വരിക, ഇത്തിസാൽ. മുത്തസിൽ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ചേർന്ന് വരിക. മുൻഫസിൽ എന്ന് പറഞ്ഞാൽ എന്താ? വിട്ടുപിരിഞ്ഞു വരിക. അപ്പൊ മദ്ദിന്റെ ഹർഫിന് ശേഷം ഹംസ വരുമ്പോൾ ഉണ്ടാകുന്ന മദ്ദുകളാണ് മുത്തസിലും മുൻഫസിലും. മദ്ദിന്റെ ഹർഫിന് ശേഷം ഹംസ വരുമ്പോൾ ഉണ്ടാകുന്ന മദ്ദാണ് മുത്തസിലും മുൻഫസിലും. ഹംസ എന്ന് പറഞ്ഞാൽ എന്താന്ന് മനസ്സിലായില്ലേ? നമ്മൾ ഹർഫുകളൊക്കെ ചൊല്ലി പഠിച്ചതാ, 29 അക്ഷരങ്ങൾ ഹംസ. അപ്പൊ മദ്ദിന്റെ ഹർഫുകൾക്ക് ശേഷം ഹംസ വരുമ്പോഴാണ് മുത്തസിലും മുൻഫസിലും. മുത്തസിൽ എന്ന് പറഞ്ഞാൽ ചേർന്ന് വരിക, മുൻഫസിൽ എന്ന് പറഞ്ഞാൽ വിട്ടുപിരിഞ്ഞു വരിക. അപ്പോ ഇപ്പൊ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഹംസ വരുമ്പോൾ ഉണ്ടാകുന്ന മദ്ദാണെന്ന് പറഞ്ഞു, മുത്തസിൽ എന്ന് പറഞ്ഞാൽ ചേർന്ന് വരിക എന്നും പറഞ്ഞു, മുൻഫസിൽ എന്ന് പറഞ്ഞാൽ വിട്ടുപിരിഞ്ഞു വരിക എന്നും പറഞ്ഞു. അപ്പോ ഒന്നും കൂടെ ഒന്ന് വ്യക്തമാക്കി പറയാം. മുത്തസിൽ എന്ന് പറഞ്ഞാൽ മദ്ദിന്റെ ഹർഫിന് ശേഷം ഹംസ ചേർന്ന് വരിക, അതേ പദത്തിൽ വരിക. മുൻഫസിൽ എന്ന് പറഞ്ഞാൽ മദ്ദിന്റെ ഹർഫിന് ശേഷം ഹംസ വേറെ പദത്തിൽ വരിക. ഉദാഹരണം പറഞ്ഞാൽ ഇദാ ജാഅ നസ്റുല്ലാഹി വൽ ഫത്ഹ്. ഇദാ ജാഅ ജാഅ ജാഅ, അവിടെ മദ്ദിന്റെ ഹർഫ് ഏത് വന്നു? ഏതാ അവിടെ വന്ന മദ്ദിന്റെ ഹർഫ്? അലിഫ്. മദ്ദിന്റെ ഹർഫ് ഏതാ അവിടെ വന്ന്? അലിഫിന് ശേഷം ഹംസ വന്നു. ഹംസ ചേർന്നാണോ വന്ന് വിട്ടുപിരിഞ്ഞാണോ വന്ന്? ഇദാ ജാഅ ജാ. ഇനിയിപ്പോ അറബിയൊക്കെ പഠിക്കാൻ പോണ പോലെ ചേർന്നാണോ വിട്ടുപിരിഞ്ഞാണോ നോക്കാൻ വലിയ പാടാ അല്ലേ ആചാര്യ? പാടൊന്നുമില്ല, ഇത് പഠിച്ചേ മതിയാവൂ. അപ്പോ ഖുർആനി നോക്കണം നമ്മള്, അക്ഷരം അറിയാമെങ്കിൽ നമുക്കറിയാം. ജാ എന്ന് പറയുമ്പോൾ ഒരേ പദത്തിലാണ് ഹംസ വന്നിരിക്കുന്നത്, അതുകൊണ്ട് അത് മുത്തസിലാണ്. ഇനി വമാ അദ്റാക, വമാ അദ്റാക, അവിടെ അലിഫ് വന്നു, അതിനുശേഷം ഹംസ എവിടെയാ വന്നേക്കുന്നത്? വേറെ പദത്തിൽ. വമാ വേറെ, അദ്റാക വേറെ. അപ്പൊ അവിടെ ഏത് മദ്ദ? ഏത് മദ്ദ? മുൻഫസിൽ. മദ്ദ് മുൻഫസിൽ. അപ്പൊ ഹംസ ചേർന്ന് വന്നാൽ മുത്തസിലും, ഹംസ വിട്ടുപിരിഞ്ഞു വന്നാൽ മുൻഫസിലും. ഉദാഹരണം മുത്തസിലിന് ഇദാ ജാ മുൻഫസിൽ ഉദാഹരണം വമാ അദ്റാക. മനസ്സിലായത്? ഇനി ഒരു കാര്യം കൂടെ പഠിച്ചാൽ മതി. നമ്മൾ മദ് ഇതാണെന്ന് പറഞ്ഞു, ഇനി എന്തോരം നീട്ടണം? ആ മദ്ദൊക്കെ പഠിച്ചു, ഓക്കെ, പക്ഷേ എത്ര നീട്ടണം? ഒരാള് ഇദാ ജാ അങ്ങനെ ഓതി എങ്ങനെ ഉണ്ടാവും? അത് പാടില്ല. നീട്ടാൻ കൃത്യമായ അളവുണ്ട്. മദ് മുത്തസിൽ നീട്ടേണ്ടത് ഹഫ്സ് റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ഖിറാഅത്ത് അനുസരിച്ച് 5 ഹറക്കത്താണ്. ഹറക്കത്ത് എങ്ങനെയാന്നൊക്കെ ഇന്നലെ പറഞ്ഞിരുന്നു നമ്മൾ. 5 അക്ഷരം പറയുന്ന അത്രയും അളവ്. അല്ലെങ്കിൽ സിമ്പിളായി പറഞ്ഞാൽ നമ്മുടെ കൈവിരലുകൾ മധ്യമായ നിലയിൽ ഉയർത്തുകയോ അല്ലെങ്കിൽ താഴ്ത്തുകയോ ചെയ്യുന്നതിന്റെ അളവാണ് ഹറക്കത്ത് എന്ന് പറയുന്നത്. അപ്പൊ ഇദാ ജാ, മനസ്സിലായില്ലേ? 4ഓ 5ഓ ഹറക്കത്താണ് മുത്തസിൽ നീട്ടേണ്ടത്. മുൻഫസിൽ നീട്ടുകയോ നീട്ടാണ്ടിരിക്കുകയോ ചെയ്യാം. നീട്ടുകയാണെങ്കിൽ 5 ഹറക്കത്ത് വരെ നീട്ടണം. അപ്പൊ എത്ര ഹറക്കത്ത് വരെ നീട്ടാം? 2 മദ്ദും 5 ഹറക്കത്ത് വരെ നീട്ടാമെന്നാണ് ഹഫ്സ് റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ഖിറാഅത്ത് അനുസരിച്ച് പറയുന്നത്. ഇതെന്താണ് ഈ ഹഫ്സ് റഹ്മത്തുള്ളാഹി അലൈഹി? അറിയോ? അറിയോ? ഹഫ്സ് റഹ്മത്തുള്ളാഹി അലൈഹി കേട്ടിട്ടുണ്ടോ? ഉണ്ടോ? കേട്ടിട്ട് പോലുമില്ല. സുബ്ഹാനല്ലാഹ്. നമ്മൾ എന്നല്ല, 94 രാജ്യങ്ങളിൽ പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യപ്പെടുന്നത് ഹഫ്സ് റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ഖിറാഅത്ത് അനുസരിച്ചാണ്. നമുക്കൊരു ബേസിക് അറിവ് പോലും ഇല്ല എന്നുള്ളതാണ്. പരിശുദ്ധ ഖുർആനിനെ നമ്മൾ എന്തോ ആണെന്ന് കരുതി ഇങ്ങനെ കൊണ്ടു നടക്കുന്നു എന്നല്ലാതെ അതിൻ്റെ ആഴത്തിലുള്ള അറിവുകൾ മുസ്ലിമീങ്ങൾക്കില്ല. നമുക്കൊരു ഹദീസ് കിട്ടി, ഇന്നമൽ അഅ്മാലു ബിന്നിയാത്ത്. എന്താ അതിന്റെ അർത്ഥം? അമലുകൾ സ്വീകരിക്കപ്പെടുന്നത് നിയ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്നൊരു ഹദീസ് എന്ന് പറഞ്ഞ് നമുക്ക് കൊണ്ടുവന്നു. അങ്ങനെ ഒരു ഹദീസ് ഉണ്ടോ? അങ്ങനെ ഒരു ഹദീസ് ഉണ്ടോ? അത് ശരിയാണോ? അത് ഹദീസാണോ എന്നെങ്ങനെ നമ്മൾ വിലയിരുത്തും? അതിനെക്കുറിച്ച് പഠിച്ചിട്ടുണ്ടോ? ഇല്ല. ഹദീസ് ശരിയാണോ തെറ്റാണോ എന്ന് വിലയിരുത്തുന്നത് സനദുകളിലൂടെയാണ്. ഇന്നമൽ അമാലു ബിന്നിയാത്ത് എന്നുള്ളത് ബുഖാരി ഇമാം റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. ആരാണ്? ബുഖാരി ഇമാം. ബുഖാരി ഇമാമിന് എവിടെ നിന്ന് കിട്ടിയ ഹദീസ്? അത് ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ അടുക്കൽ നിന്ന് കിട്ടി. ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹിക്ക് എവിടെ നിന്ന് കിട്ടി? ഹുമൈദി എന്നവരിൽ നിന്നും കിട്ടി. അങ്ങനെ മുകളിലോട്ട് പോയി കഴിയുമ്പോൾ അത് എവിടെ എത്തും? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് എത്തും. അങ്ങനെയാണ് ഒരു ഹദീസ് ശരിയാണ് എന്ന് നമ്മൾ വിലയിരുത്തുന്നത്. അതുപോലെ തന്നെ പരിശുദ്ധ ഖുർആനും സനദനുസരിച്ച് ശരിയായെങ്കിലേ നമ്മുടെ പാരായണം ശരിയാവുകയുള്ളൂ.
പരിശുദ്ധ ഖുർആനിന് 7 തരം ഖിറാഅത്തുകളുണ്ട്. അതറിയോ? സബുഉൽ ഖിറാഅ എന്ന് പറയും. 14ഓളം തരത്തിലുണ്ട്. പക്ഷേ അംഗീകരിക്കപ്പെട്ടത് 7 തരമാണ്. ഈ മദ്ഹബിനെയൊക്കെ നിഷേധിക്കുന്നവർ അതൊന്ന് കൃത്യമായി പഠിച്ചാൽ നല്ലതാണ്. ഈ മദ്ഹബ് നബിതങ്ങളുടെ കാലത്ത് ഒന്നല്ലേ ഉള്ളൂ, പിന്നെ എന്തിനാണ് ഈ 4 മദ്ഹബ് എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. എന്നാൽ നബിതങ്ങളുടെ കാലത്ത് ഖുർആൻ ഒന്നല്ലേ ഉള്ളൂ, ഖുർആൻ ഒന്നല്ലേ ഉള്ളൂ. പക്ഷെ 7 രീതിയിൽ ഖിറാഅത്തുണ്ട്. ഒരിക്കൽ ഹിഷാം റളിയല്ലാഹു അൻഹു സൂറത്തുൽ ഫുർഖാൻ ഓതിക്കൊണ്ടിരുന്നപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു അത് കേട്ടു. ഉമർ റളിയല്ലാഹു അൻഹുവിന് ആ ഖിറാഅത്ത് മനസ്സിലായില്ല. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഹിഷാം റളിയല്ലാഹു അൻഹു ഓതുന്നത് തെറ്റാണ്, സൂറത്തുൽ ഫുർഖാനാണ് ഓതുന്നത്. രണ്ടുപേർക്കും ഖുർആൻ അറിയാവുന്നവരാണ്, നബിതങ്ങളിൽ നിന്ന് പഠിച്ചവരാണ്. പക്ഷേ ഹിഷാം റളിയല്ലാഹു അൻഹു ഓതിയ ഖിറാഅത്ത് ആര് കേട്ടിട്ടില്ല? ഉമർ റളിയല്ലാഹു അൻഹുവിന് പരിചയമുള്ള ഖിറാഅത്തല്ല. നേരെ ഉമർ റളിയല്ലാഹു അൻഹു കോടതി പിടിച്ചു ഹിഷാം റളിയല്ലാഹു അൻഹു നേരെ നബിതങ്ങളുടെ അടുക്കിലേക്ക് കൊണ്ടുപോയി. ഞാൻ പഠിക്കാത്ത ഖുർആനാണ് ഹിഷാം റളിയല്ലാഹു അൻഹു ഓതുന്നത്, അത് ശരിയല്ല നബി എന്ന് പറഞ്ഞപ്പോൾ നബിതങ്ങൾ പറഞ്ഞു, ഹിഷാം റളിയല്ലാഹു അൻഹു ഓതാൻ പറഞ്ഞു. ഓതിക്കഴിഞ്ഞപ്പോൾ ഉൻസില അലാ ഹാദാ, ഇതിന്റെ മേലാണ് ഖുർആൻ, ഇങ്ങനെയാണ് ഖുർആൻ എന്ന് പറഞ്ഞു. ഹിഷാം റളിയല്ലാഹു അൻഹു ഓതിന്റെ മേലെ ഖുർആൻ. അപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു വല്ലാത്തൊരു വിഷമമായി. അപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇഖ്റ. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഓതാൻ പറഞ്ഞു നബി തങ്ങൾ. ഉമർ റളിയല്ലാഹു അൻഹു വേറെ രീതിയിലാണ് ഓതിയത്. അപ്പൊ നബി തങ്ങൾ പറഞ്ഞു, ഉൻസില അലാ ഹാദാ, ഇങ്ങനെയും ഖുർആൻ ഇറങ്ങിയിട്ടുണ്ട്. എന്നിട്ട് നബി തങ്ങൾ പറഞ്ഞു, ഇന്ന ഹാദൽ ഖുർആന ഉൻസില അലാ സബ്അത്തി അഹ്റുഫിൻ, പരിശുദ്ധ ഖുർആൻ 7 രീതിയിലാണ് ഇറങ്ങിയിരിക്കുന്നത്. ഫഖറഉ മാ തയസ്സറ മിൻഹു, അതിൽ ഏതിൽ നിന്ന് വേണമെങ്കിലും എളുപ്പമുള്ളത് നിങ്ങൾ ഓതിക്കൊള്ളുക എന്ന്. അങ്ങനെ 7 രീതിയിൽ ഖിറാഅത്തുകളുണ്ട്. അത് പ്രധാനപ്പെട്ട 7 ഗോത്രങ്ങളുടെ രീതിയിലാണ് എന്ന നിലയിൽ പല അഭിപ്രായങ്ങളും ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഏതായാലും 7 രീതിയിൽ ഖിറാഅത്തുകളുണ്ട്. അതിൽപ്പെട്ട ഒരു ഖിറാഅത്താണ് ഹഫ്സ് റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ഖിറാഅത്ത്. ആ ഹഫ്സ് റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ഖിറാഅത്ത് നബിതങ്ങളിലേക്ക് എത്തുന്നത് എങ്ങനെയാണെന്നറിയോ? നമ്മൾ ആരുടെ ഖിറാഅത്ത് ഓതുന്നത്? ഹഫ്സ് റഹ്മത്തുള്ളാഹി. ഹഫ്സ് റഹ്മത്തുള്ളാഹി അലൈഹി ആരിൽ നിന്നാ ഖിറാഅത്ത് പഠിച്ചത്? ആരിൽ നിന്നാ? ഇമാം ആസിം റഹ്മത്തുള്ളാഹി അലൈഹി. ഇമാം ആസിം റഹ്മത്തുള്ളാഹി അലൈഹി ആരിൽ നിന്നാ ഖിറാഅത്ത് പഠിച്ചത്? അബൂ അബ്ദുറഹ്മാൻ സുല്ലമി റഹിമഹുല്ലാഹിൽ നിന്ന്. അദ്ദേഹം ആരിൽ നിന്ന് ഖിറാഅത്ത് പഠിച്ചു? ബഹുമാനപ്പെട്ട അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഖിറാഅത്ത് പഠിച്ചു. അലി റളിയല്ലാഹു അൻഹു ആരിൽ നിന്ന് പഠിച്ചു? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് പഠിച്ചു. ആ സനദ് പരമ്പര അത് കറക്റ്റായെങ്കിലേ നമ്മുടെ പരിശുദ്ധ ഖുർആൻ കറക്റ്റ് ആവുകയുള്ളൂ. ഇതൊക്കെ നമ്മൾ ആഴത്തിലേക്ക് പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ല നിലയ്ക്ക് ഖുർആൻ പഠിക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.